സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. എല്ലാ ഗുരുജനങ്ങൾക്കും പ്രത്യേകിച്ച് ശ്രീലകത്തായി കുടികൊള്ളുന്ന ജഗദംബികയുടെയും പാദാരവിന്ദങ്ങളിൽ നമസ്കരിക്കുകയാണ്. ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിലെ അതിപ്രസിദ്ധമായ കല്ലായിക്കുളങ്ങര ഹേമൂർ ഹേമാംബിക ക്ഷേത്രത്തിലാണ്. ഈ ക്ഷേത്രവുമായിട്ട് ഒരു വലിയ ആത്മബന്ധം എനിക്കുണ്ട്. അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ കുറച്ചു കാലം ഞാനിവിടെ കീശാന്തിയായിരുന്നു എന്നുള്ളതാണ്. ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ ശ്രീ പരിപ്പായി രവി തിരുമേനിയുടെ അച്ഛനായ ഗോവിന്ദൻ നമ്പൂതിരി ഇവിടെ മേൽശാന്തിയായിരിക്കുമ്പോൾ ഞാനന്ന് ടി ടി സി ഒക്കെ കഴിഞ്ഞ സമയമാണ്. ഇങ്ങനെ പറ്റുമെങ്കിൽ നീ വന്ന് നോക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് പാലക്കാടേക്ക് വന്ന് രണ്ട് മൂന്ന് മാസം ഇവിടെ രാവിലെ ഒരു മൂന്നര എഴുന്നേറ്റ് അവിടെ കുളത്തിൽ കുളിച്ച് പായസം ഉണ്ടാക്കുക, കളഭ അരക്കുക. ഇന്ന് കളഭ അരക്കലാണ്. ഒരു ഇടങ്ങഴി കളഭ അരച്ചാൽ മുപ്പത്തഞ്ച് രൂപയാണ് അന്ന്. ഒരു തവണയേ അരച്ചിട്ടില്ല, അതോടുകൂടി മതിയായി. അത്ര ജോലിയുണ്ട്. പക്ഷെ എന്നാലത് ആ അമ്മയെ സേവിക്കാൻ എനിക്കൊരു ഭാഗ്യം ഉണ്ടായി എന്നുള്ളതാണ്. ആ ഒരു ഭാഗ്യം കൊണ്ടായിരിക്കാം പിന്നീടും പലതവണ ഇവിടെ വരാനും കുട്ടികളെ എഴുത്തിനിരുത്താനൊക്കെ ഞാൻ വന്നിട്ടുണ്ട് ഇവിടെ നവരാത്രിക്ക്, അല്ലേ? അപ്പം അങ്ങനെ ഒരു ഒരു ആത്മബന്ധം ഈ ക്ഷേത്രത്തിനുണ്ട്. മറ്റേത് ക്ഷേത്രത്തിലും ഞാൻ കീഴ്ശാന്തിയായിട്ടൊന്നും ഉണ്ടായിട്ടില്ല. എൻ്റെ പരദേവത അവിടുത്തെ ശാന്തിക്കാരൻ, ഇവിടെ ഭഗവതിയുടെ കീഴ്ശാന്തിക്കാരനായിട്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു ആത്മബന്ധം പാലക്കാടും ഈ ക്ഷേത്രമൊക്കെ ആയിട്ട് ഉണ്ട്. തീർച്ചയായിട്ടും അമ്മ വിളിക്കുമ്പോൾ നമുക്ക് വരാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇന്ന് രാത്രിയോടുകൂടി എത്തണമെന്നാണ് ആദ്യം വിചാരിച്ചത്. പക്ഷേ ഉച്ചയ്ക്ക് ടിക്കറ്റ് കിട്ടാത്തത് കൊണ്ടാണ് രാവിലെ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് ഇവിടെ വന്നത്. അതുകൊണ്ടാണ് കാണാൻ പറ്റിയത് എല്ലാവരെയും. മിനിഞ്ഞാന്ന് വൈകുന്നേരമാണ് ഞാനിങ്ങനെ വരുന്നുണ്ട് എന്നും അറിഞ്ഞത്. എന്നിട്ടും ഇത്രയും പേര് ഇവിടെ വന്നു എന്നുള്ളതിൽ വളരെ വളരെ സന്തോഷം. നല്ല കാലാവസ്ഥ പോലും അല്ല, എന്നിട്ടും ഇത്രയും ആൾക്കാരിവിടെ സ്വീകരിക്കാനും കാണാനൊക്കെ എത്തിച്ചേർന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. അത് നമ്മുടെ ഒരു വൈഷ്ണവം കുടുംബാംഗങ്ങളുടെ ഒരു സ്നേഹബന്ധാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മളെല്ലാവരും കുടുംബാംഗങ്ങൾ എന്നാണ് പറയുക.
അങ്ങനെ ലോകം മുഴുവൻ പടർന്ന് പന്തലിച്ച ഒരു വൈഷ്ണവ കുടുംബത്തിൻ്റെ കുറച്ച് അംഗങ്ങൾ ഇവിടെ ഇങ്ങനെ കൂടിയിരിക്കുകയാണ് ഈ ക്ഷേത്രാങ്കണത്തിൽ. നമ്മളൊക്കെ ഭാഗവതം പഠിക്കുന്നു, വിഷ്ണു സഹസ്രനാമം പഠിക്കുന്നു, പല ശ്രേഷ്ഠമായ ഗ്രന്ഥങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ട് എറണാകുളം ജില്ലയിൽ മറ്റന്നാൾ ജില്ലാ സത്സംഗം നടക്കുകയാണ്. അങ്ങോട്ടുള്ള യാത്രയാണ്. അപ്പോൾ നാളെ രാവിലെ എറണാകുളം ജില്ലയിലേക്കാണ് പോകുന്നത്. അവിടെ എല്ലാവരും വളരെ ഭക്തി പുരസ്സരം കാത്തിരിക്കുകയാണ് ഒരു ദിവസത്തിന് വേണ്ടി. രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെ നീണ്ടു നിൽക്കുന്ന സത്സംഗമാണ് അവിടെ നടക്കുന്നത്. മറ്റൊന്ന്, ആഗസ്റ്റ് മാസം പത്താം തീയതി ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം നടക്കുകയാണ്. അതിൻ്റെയും ഒരുക്കത്തിലാണ് ഉള്ളത്. ഇവിടെ ഇപ്പോൾ സത്സംഗം നടന്നിട്ട് എത്രയായി? എപ്പോഴാണ് ഉണ്ടായത്? അത് എപ്പോഴ്? നവംബറിലോ? ഏ ഏതായാലും അതിൻ്റെ ഒരു വർഷം തികഞ്ഞാൽ ഏ ആ തീർച്ചയായിട്ടും ഈ നമുക്ക് അടുത്തൊരു സത്സംഗം ഇവിടെ വെച്ചിട്ട് തന്നെ നടത്താം. അത് ഈ വർഷം തന്നെ ആവാം. ഏതെങ്കിലും ഒരു മാസം നോക്കിയിട്ട് ഒരു വർഷമെങ്കിലും ആവണം. എറണാകുളം ജില്ലയിൽ ഇത് രണ്ടാമത്തെ തവണയാണ് നടത്തുന്നത്. അപ്പോൾ രണ്ടാമത് പാലക്കാട് ജില്ലാ സത്സംഗം കല്ലായിക്കുളങ്ങര അമ്മയുടെ മടിയിൽ വെച്ചിട്ട് നമുക്ക് നടത്താം. അതിന് നമ്മളത് മനസ്സിൽ വിചാരിച്ചിട്ടൊന്നല്ല വന്നത്, പക്ഷേ എന്നാലും എല്ലാവരും കൂടിയല്ലേ അത് പറയുമ്പോൾ നമുക്ക് ഈ ഹാള് നിറയുന്ന രീതിയിൽ സജ്ജനങ്ങളുണ്ടാവും അല്ലേ? തീർച്ച തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ നമുക്കത് ഭംഗിയായിട്ട് നടത്താൻ സാധിക്കും എന്നുള്ളതിൻ്റെ തെളിവാണ് ഇന്നിപ്പോൾ മേൽശാന്തി തന്നെ ആ ഒരു ആഗ്രഹം പറഞ്ഞതും പക്ഷേ മാനേജർ ശ്രീ മോഹൻജി അതിനെ ഒന്ന് സപ്പോർട്ട് ചെയ്തത് അല്ലേ? ഇതൊക്കെയാണ് നമുക്ക് വേണ്ടത്. എല്ലാവരും യോജിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ധർമ്മത്തിന് വേണ്ടിയിട്ടാണല്ലോ നമ്മളെല്ലാവരും ഈ അധ്വാനിക്കുന്നത്. അപ്പോൾ ആ ധർമ്മം വേണ്ടതുപോലെ പുലരട്ടെ എന്നാണ് പ്രാർത്ഥിക്കാനുള്ളത്. ഭാഗവതം എല്ലാവരുടെയും ആനന്ദമാണ്. എത്രയോ സജ്ജനങ്ങൾ ഈ ഭാഗവതത്തെ ഉപാസന ചെയ്തുകൊണ്ട് അവനവൻ്റെ ദുഃഖത്തെ മറക്കുന്നുണ്ട്. ദുഃഖം മറക്കുന്ന മറക്കുക, സന്തോഷത്തിൽ ജീവിക്കുക, അതാണല്ലോ വൈകുണ്ഠം എന്ന് പറയുന്നത് അല്ലേ? അപ്പം അങ്ങനെ വൈകുണ്ഠത്തിലേക്ക് വൈകുണ്ഠത്തിലേക്ക് പോയി വൈകുണ്ഠത്തിൽ ജീവിക്കുന്ന അനവധി സാധാരണക്കാരായവർ ഈ ഭാഗവതോപാസന ചെയ്യുന്നുണ്ട്. ഭാഗവതോപാ ഭാഗവതോപാസന കൊണ്ട് എന്താ കിട്ടുക എന്ന് ചോദിച്ചാൽ വൈകുണ്ഠം. ആ വൈകുണ്ഠം എന്ന് പറഞ്ഞാൽ ദുഃഖമില്ലാത്തതായ ഒരവസ്ഥയാണ്. അങ്ങനെയാണ് പലരും ജീവിതം മുന്നോട്ട് പോകുന്നത്. മറ്റന്നാൾ കോട്ടയത്ത് നിന്ന് ഒരമ്മ വരുന്നുണ്ട്. അതീവ രോഗാവസ്ഥയിലുള്ള ഒരു അമ്മയാണ്. ആ അമ്മ തന്നെ മെസ്സേജ് അയച്ചിട്ടുണ്ട്, അത് ഇനി എനിക്ക് വളരെ കുറച്ച് ദിവസമോ കാലേ ഉണ്ടാവുള്ളൂ, പക്ഷെ അതിനു മുമ്പ് ഒന്ന് കാണണം, അതിന് അനുവാദം തരണം എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയക്കുക. അപ്പോൾ നോക്കൂ, അപ്പോൾ ഇതൊക്കെയാണ് അവരുടെ ഒരു സന്തോഷം എന്ന് പറയുന്നത്. അപ്പോൾ ആ സന്തോഷം മുഴുവൻ നമുക്ക് ലഭിക്കുന്നത് ഭാഗവതത്തിലൂടെയാണ്, ഭഗവത് സേവയിലൂടെയാണ്. അങ്ങനെ നമ്മൾ അത്രയും ഭാഗ്യവതി ഭാഗ്യവാന്മാരാണ്. കാരണം ഇവിടെ ഈ ഹേമാംബിക അല്ലെങ്കിൽ കൈപ്പത്തി ക്ഷേത്രം എന്ന് പറയുന്ന ഈ ക്ഷേത്രത്തിൽ അമ്മയെ നിത്യവും ഉപാസിക്കാൻ വേണ്ടി സാധിച്ചാൽ അതിലിപ്പുറം മറ്റൊന്നും നമുക്ക് ഇല്ല എന്നുള്ളതാണ്. ഇവിടെ തന്നെ ശ്രേഷ്ഠനായ ആചാര്യൻ ഉണ്ടായിരുന്നല്ലോ, മൺമറഞ്ഞു പോയ അല്ലേ?
ആ പിഷാരടി സാറ് അല്ലേ?
ബാലകൃഷ്ണ.
അദ്ദേഹത്തെ ആ അദ്ദേഹത്തെ എനിക്ക് നേരിട്ട് കാണാൻ ഭാഗ്യമുണ്ടായിട്ടില്ല. പക്ഷെ ധാരാളം അദ്ദേഹത്തെക്കുറിച്ച് കേൾക്കുകയും വായിക്കുകയൊക്കെ.
സപ്താഹങ്ങൾ, സപ്താഹത്തിൽ പങ്കെടുത്തു.
ഏ അതെ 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 അതൊക്കെ ഒരു ഭാഗ്യമാണ്.
പുത്തൂരിലാണ്, ഞാൻ പുത്തൂരിലാണ്.
അതെ, പുത്തൂരാണ്. ഞാനിവിടെ കുന്നത്തൂർമേട് സപ്താഹം നടത്തിയിട്ടുണ്ട്. പുത്തൂർ ക്ഷേത്രത്തിൽ ദേവീ ഭാഗവതം.
സുഭദ്ര ചേരലാട്ട് സുഭദ്ര അമ്മ, അവരുടെ ശിഷ്യനാണ്.
ഉം. അത് ശരി. ദേവീ ഭാഗവതം നട ചിന്മയയിൽ അല്ലേ?
ചിന്മയ മിഷൻ. ആ, ചിന്മയ മിഷൻ സപ്താഹം
ചിന്മയയിൽ ശിഷ്യ. ആ.
ഞങ്ങൾ ഞങ്ങൾ മൂന്ന് പേര്.
വായിക്കുമായിരുന്നു.
ഉം.
സപ്താഹം വായിക്കുമായിരുന്നു.
അങ്ങനെ പുത്തൂരമ്പലത്തിൽ അവിടെ സപ്താഹവും നവാഹവും ഒക്കെ ചെയ്തിട്ടുണ്ട്. ദേവിയുടെ കഥകളൊക്കെ ചെയ്തിട്ടുണ്ട്. കുന്നത്തൂർമേട് രണ്ട് മൂന്ന് തവണ വന്നു. ഉം. അങ്ങനെയൊക്കെയുള്ളതായൊരു ബന്ധമാണ് പാലക്കാടായിട്ടുള്ളത്. ഏതായാലും വളരെ സന്തോഷം എല്ലാവരെയും കാണാൻ സാധിച്ചതിൽ. ഭാഗവതോപാസന നിരന്തരം എന്താ അതിൽ തന്നെ നമ്മൾ ഇത് പറയുന്നുണ്ടല്ലോ, ഭാഗവതം നിത്യ അനുസന്ധാനം ചെയ്യണം എന്നാണ് പറയുന്നത്. നിത്യം ഭാഗവത സേവയാ ഭക്തിർഭവതി നൈഷ്ഠികി എന്നാണ് പറയുന്നത്. നിഷ്ഠയുള്ളതായ ഭക്തി ഉണ്ടാവണമെങ്കിൽ നിത്യോപാസന ആവശ്യമാണ്.
ചെയ്യണം.
നമുക്ക് ഭാഗവതാകട്ടെ ഏതൊരു അറിവും ഉണ്ടാകണമെങ്കിൽ നാല് കാര്യം വേണം. ഒന്ന് അതീതി എന്നാ പറയുക. അതീതി എന്ന് പറഞ്ഞാൽ പഠിക്കുക, പഠിച്ച് അതീതി, ബോധം, ആചരണം, പ്രചരണം. ഇത് നാലും ഉണ്ടായാലേ അറിവുണ്ടാവുള്ളൂ. നമ്മൾ പഠിക്കണം, അതിനെക്കുറിച്ച് ചിന്തിക്കണം, ബോധം അല്ലേ? പിന്നെന്ത് വേണം? ആചരണം. നമ്മൾ പറഞ്ഞാൽ മാത്രം പോരല്ലോ.
ആചരിക്കുക.
അതേമാതിരി.
അമ്മ ദൈവമാന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഒരു കാലം കൊണ്ട് പിന്നെ തൊഴിച്ചിട്ട് കാര്യം അത് അർത്ഥമില്ല. പറയുന്നത് ആചരിക്കണം, അത് പ്രചരിപ്പിക്കുകയും വേണം. അതാണ് നമ്മൾ വൈഷ്ണവം ചെയ്യുന്നത് അല്ലേ? നമ്മൾ പഠിക്കുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്, അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, അതെന്ത് ചെയ്യുന്നുണ്ട്? ആചരിക്കുന്നുണ്ട്, പ്രചരിപ്പിക്കുക. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളൊക്കെ ഇങ്ങനെ വന്നിരിക്കുകയും ചെയ്യുന്നത്. അപ്പോഴാണ് ധർമ്മം വേണ്ടതുപോലെ നിൽക്കുക. അപ്പോൾ ധർമ്മത്തിൻ്റെ നിലനിൽപ്പിന് ആവശ്യമായ അതീതി, ബോധം, ആചരണം, പ്രചരണം തുടങ്ങിയതായ കാര്യങ്ങളിലൊക്കെ നമ്മൾ ഏർപ്പെടുമ്പോൾ നമ്മുടെ അറിവ് സ്ഥായിയാകുന്നു, ഉറക്കുന്നു എന്നുള്ളത്. പുസ്തകം വായിച്ചുകൊണ്ട് മാത്രം അറിവുണ്ടാവില്ല. അതിനെ അറിവെന്ന് പറയാൻ പറ്റില്ല. പറ്റുമോ? പറ്റുമെങ്കിൽ ഇപ്പോൾ ഡോക്ടർ ഒരു അമ്മയെ കൊന്ന വാർത്ത നമ്മൾ വായിച്ചിട്ടില്ലേ? ഡോക്ടറാണ് അമ്മയെ തള്ളിയിട്ട് കൊല്ലുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് അറിവുണ്ട്, പക്ഷെ അറിവ് എന്തല്ല, അത് ധർമ്മമല്ല. അപ്പോൾ അത് ധർമ്മാവണമെങ്കിൽ എന്ത് വേണം? അതിൻ്റെ ഒരു ബോധവും ആചരണവും പ്രചരണവും ഒക്കെ ആവശ്യമാണെന്നാണ്. അപ്പോൾ ആ രീതിയിലാണ് നമ്മളെല്ലാവരും ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. അതിന് ജഗദീശ്വരൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പോരെ, വേറെ ഒന്നും പറയണ?
നിർത്തണ്ട തിരുമേനി, നിർത്തണ്ട.
ഏ ആ അപ്പോൾ ഏതായാലും ഭഗവാന്റെ പാദാതികേശവും കേശാദിപാദവുമാണ് ഭാഗവതം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഭാഗവതത്തെ നമ്മൾ പല രീതിയിലായിട്ടാണ് കാണുന്നത്. ഭാഗവതത്തെ അറിഞ്ഞുകൊണ്ട് ഉപാസിക്കുമ്പോൾ അതിനൊരുപാട് വ്യത്യാസമുണ്ട്. എത്രയോ സപ്താഹത്തിൽ നമ്മൾ പങ്കെടുത്തിട്ടില്ലേ? ഒന്നും അറിയാത്ത കാലത്ത് എന്താണ് എന്ന് പോലും അറിയാതെ നമുക്കെന്ത് കിട്ടിയിട്ടുണ്ട്?
ആനന്ദം കിട്ടിയിട്ടുണ്ട്. ഗുളികയ്ക്കകത്തുള്ള കാര്യം എന്താണെന്ന് അറിഞ്ഞിട്ടല്ല കഴിക്കുന്നത്, അതെയാ? എന്നിട്ട് നമുക്ക് എന്ത് കിട്ടുന്നുണ്ട്? അസുഖം ഭേദമാകണത് പോലെ ഒന്നും അറിയാതെ കുരുടൻ ആനയെ കണ്ടതുപോലെ ഭാഗവതത്തിൻ്റെ അടുത്ത് പോയിരുന്ന് സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം എന്ന് പറയുമ്പോൾ ഗോവിന്ദ ഗോവിന്ദ എന്ന് പറഞ്ഞ കഥകൾ കേൾക്കും, നമ്മൾ ആനന്ദിക്കും. പക്ഷെ ഇപ്പോൾ അറിഞ്ഞുകൊണ്ട് വായിക്കുമ്പോൾ, അറിഞ്ഞുകൊണ്ട് ഉപാസിക്കുമ്പോൾ വല്ലാത്തൊരു അനുഭൂതിയാണ്. അതാണ് നമ്മൾ ഹൃദയാനന്ദം എന്ന് പറയുന്നത്, അല്ലേ? ഓരോ ശ്ലോകവും അല്ലെങ്കിൽ അതിൻ്റെ അർത്ഥവും എല്ലാം ഓർമ്മയുണ്ടാവില്ല, എന്നാലും അതിനകത്ത് ഇന്നതാണ് എന്ന് അറിഞ്ഞുകൊണ്ട് നമ്മൾ അതിനെ ഉപാസന ചെയ്യുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഭാഗവതം പ്രത്യക്ഷ കൃഷ്ണനാണെന്ന് പറയാനും അതന്നെയാണ് കാരണം എന്ന് പറയുന്നത്. അതിനെ അറിഞ്ഞ് ഉപാസിക്കുക, എന്താണ് ഇതിനകത്തുള്ളത് എന്നറിഞ്ഞ് അത് പാരായണം ചെയ്യുക, ശ്രദ്ധയോടെ പാരായണം ചെയ്യുക. ഇത്രയൊക്കെ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല, ഉണ്ടായിരുന്നോ ഭാഗവതത്തിനകത്ത്? അപ്പോൾ അത് പഠിക്കുക എന്ന് പറയുന്നതാണ് നമ്മുടെ ആനന്ദം എന്ന് പറയുന്നത്. അതെടുത്താൽ മറ്റൊന്നും വേണ്ട നമുക്ക്, അല്ലേ? അതെടുത്താൽ മറ്റൊന്നും വേണ്ട. അതുകൊണ്ടാണ് നാരദൻ പറയും ലബ്ധ്വാ പുമാൻ സിദ്ധോ ഭവതി. ഏതൊന്ന് കിട്ടിയാൽ അവൻ സിദ്ധനായിത്തീരുന്നുവോ, തൃപ്തോ ഭവതി, തൃപ്തനായിത്തീരുന്നുവോ, അത് ഭാഗവതാണ്, ഭഗവാനാണ്, ഭക്തിയാണ്. അതിനെ അങ്ങനെ വേണ്ടതുപോലെ ഹൃദയത്തിൽ അങ്ങനെ ചേർത്ത് വെക്കാൻ സാധിച്ചാൽ മറ്റൊന്നും വേണം തോന്നില്ല. മറ്റൊന്നും മറ്റു പലതും വേണമെന്ന് തോന്നുന്നത് സുഖാണോ ദുഃഖാണോ? പലതും വേണമെന്ന് തോന്നുന്നത് ദുഃഖാണ്. മറ്റൊന്നും വേണ്ടാന്ന് തോന്നുന്നതാണ്. ആ സുഖം കിട്ടണമെങ്കിലുള്ള മാർഗം എന്താണ്? ഭാഗവതാണ്, ഭക്തിയാണ്. അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മറ്റൊരു ചിന്തയും ഉണ്ടാകില്ല. അപ്പം അങ്ങനെ മറ്റൊരു ചിന്തയും ഇല്ലാതെ കണ്ട് ഈശ്വര ചിന്തയിലേക്ക് സഞ്ചരിക്കുവാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നു ഭാഗവത പഠനം എന്നാണ് പറയുന്നത്. അപ്പം ആ രീതിയിൽ നമുക്ക് ഈ ഭാഗവതത്തെ മുറുകെ പിടിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാൻ വേണ്ടി സാധിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. ഇവിടെ കാണാൻ വന്നവരൊക്കെ ഒന്ന് പരിചയപ്പെടാം നമുക്കൊന്ന്, ബാക്കിയുള്ളവർക്കും കൂടി കാണാൻ വേണ്ടിയിട്ടാണ്. എല്ലാവരും അവരുടെ പേരും കാര്യമൊക്കെ പറയാം. ഒന്ന് പറഞ്ഞോളൂ, ഒന്ന് ഉറക്കെ പറഞ്ഞാൽ എല്ലാവരും കേൾക്കും.
Vishwabharati Gollabhava. Vishwabharati Gollabhava.
ആ
Sudha Pallavur.
ആ
Geetha Prasanna Puthur.
അല്ല, എല്ലാവരും ഒന്ന് കാണിച്ചോട്ടെ.
Vishalakshi Ramanathapuram.
അല്ല, പേര് പറയൂ ഒന്നും കൂടി.
Vishalakshi Ramanathapuram.
ആ
Laila Gopinath Palakkad.
ആ
Ammani Ramdas Kalayakulangara. Renuka Prakash Kalayakulangara.
ഇതൊന്ന് അങ്ങോട്ട് പിടിക്കാം. വാ, അല്ല, ഇതങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്.
ആ, പറഞ്ഞോളൂ കേട്ടോ.
അങ്ങനെ കാണിച്ചാൽ മതി.
Saraswathi Pisharasiyar Kalayakulangara.
ആ
T S Raja, Kadukkassery, Kerlassery panchayat.
ആ ഇന്ന് മെസ്സേജ് ഇട്ടത് ഗ്രൂപ്പിൽ അല്ലേ?
പ്രകാശ് നെന്മാറ. നെന്മാറ. ആ, ഇന്ന് മെസ്സേജ് ആയിട്ട് ആ പറഞ്ഞു.
ദൂരത്തുനിന്നൊക്കെ
Usha Madhavan, Nadakkavu gate.
ആ.
Rama Narayan, Kallakkulangara. Geetha, Kallekulangara. Thankam, railway colony.
ആ.
ഞാൻ പോയിട്ട്
Shobhana, Kallekulangara. Jaya Ravi, Kallekulangara.
അല്ലേ?
കഴിഞ്ഞ വർഷം എപ്പോഴാണ് പ്രകാശം ഉണ്ടായത്?
ആ, അതിന് ഞാൻ പറയുന്നുണ്ടെങ്കിൽ പറഞ്ഞു. ലൈവാണ് സംഭവം, ലൈവാണ്, ആൾക്കാർ കാണുന്നുണ്ടാവും, അതാ പറയുന്നത്.
കഴിഞ്ഞ വർഷം എപ്പോഴാണ് ഉണ്ടായത്?
ആ, ആൾക്കാർ കാണുന്നുണ്ടാവും, അതാണ്. ആ, അതാണ് പറയുന്നത്.
ഓക്കെ, സപ്താഹ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന ഏതെങ്കിലും ഒന്ന് രണ്ട് അമ്മമാർ അവരുടെ അനുഭവം ഒന്ന് പറയാം. ആരാ പറയുന്നത്? ലൈലാമ്മയാണോ പറയുന്നത്? കുറച്ചും കൂടെ അടുത്തേക്ക് ഇരുന്നോളൂ. ലൈലാമ്മയാണ് നമ്മുടെ കൂടെ യാത്രക്കൊക്കെ ചാർധാമിലല്ലേ വന്നേ? ചാർധാം യാത്രക്ക് വന്നാണ്. ആ, കുറച്ച് ഉറക്കെ പറയണേ.
പിന്നെ രണ്ട് ദേവീക്ഷേത്രത്തിലേക്കും വന്നിട്ടുണ്ട്.
ആ, നമ്മുടെ സപ്താഹത്തില് ഭാഗവത ക്ലാസ്സിൽ പങ്കെടുക്കുന്ന അമ്മയാണ്.
ഹരി ഓം.
ആ
ഞാൻ സ്വാമിജി കൂടെ ഭാഗവത ക്ലാസ് തുടങ്ങിയിട്ട് മൂന്ന് കൊല്ലമായി. ഫസ്റ്റ് ഇതിലാണ് ഞാൻ ചേർന്നത്. ഭാഗവതം സ്വാമിജിയുടെ കൂടെ ചേർന്ന് വായിക്കാൻ തുടങ്ങിയതിന് ശേഷം അത് നിർത്തുന്നത് ഭയങ്കര സങ്കടമാണ്. ദിവസം സ്വാമിജിയുടെ ക്ലാസ് കേൾക്കണം. ആഴ്ചയിൽ രണ്ട് ദിവസം സ്വാമിജിയുടെ ക്ലാസ്സുണ്ട്. അത് ഞാൻ എന്നും വിടാതെ ആ രണ്ട് ക്ലാസ് കേൾക്കും. അത് മനസ്സിന് നല്ലൊരു സന്തോഷവും സമാധാനവും ആ സമയമാവാൻ വേണ്ടി കാത്തിരിക്കും. ഭാഗവതത്തിൽ നിന്ന് നമുക്ക് പലതും പഠിക്കാനുണ്ട്. ഭാഗവതം കേട്ടതിന് ശേഷമാണ് ശരിക്കും എന്താണ് അല്ലെങ്കിൽ നമ്മൾ ആരാണ് എന്നെല്ലാം മനസ്സിലാകണമെങ്കിൽ ഭാഗവതം പഠിക്കണം.
ശരി, വേറെ ആരെങ്കിലും പറയുന്ന പറഞ്ഞു.
പ്രശ്നം.
വേറെ കുറച്ച് മുന്നോട്ടിരുന്നോളൂ, ചെയർ കുറച്ചുകൂടെ കുറച്ചുകൂടെ. പേരൊന്ന് പറഞ്ഞോളൂ.
എൻ്റെ പേര് പ്രസന്ന.
കുറച്ചുകൂടെ ഉറക്കെ പറ.
ഞാൻ തിരുമേനിയുടെ തിരുമേനിയുടെ ദേവി മാഹാത്മ്യത്തിലിരുന്ന് ഞാൻ ഈ വൈഷ്ണവൻ ഗ്രൂപ്പിൽ മെമ്പറാണ്.
കുറച്ച് അടുത്തേക്ക് ഇരുന്നോ, കുറച്ചുകൂടെ. ആ
എന്നെ ചേർത്തിയത് ചേലനാട്ട് സുഭദ്രാമ്മയാണ്. അവരുടെ ശിഷ്യയാണ് ഞാൻ.
ഓ
ഭാഗവതം വളരെ ഇതായി സപ്താഹത്തിൽ വായിക്കുകയാണ്. ഒരു ഇതാണ്
ഞങ്ങളെയൊക്കെ ചേർത്തിയത് പ്രസന്നയാണ്.
അത് ശരിയാണ്.
ചിന്മയ മിഷനിലെ ഏഴ് ദിവസം കൊണ്ട് ഈ ഭാഗവതം വായിച്ച് തീർക്കാറുണ്ട്. അങ്ങനെ ഭാഗവതത്തിനോട് വളരെ ഈ അടുപ്പം ഉള്ള ഒരു വ്യക്തിയാണ് ഞാൻ. പതിനഞ്ച് കൊല്ലമായി ഭാഗവതം കയ്യിലെടുത്തിട്ട് തിരുമേനിൻ്റെ ക്ലാസ്സിൽ ഞാൻ ചേർന്ന് വളരെ സന്തോഷം. എനിക്ക് എല്ലാ ക്ലാസ്സും മുക്കാലും ഗൂഗിൾ മീറ്റിൽ കിട്ടാറുണ്ട് എനിക്ക്.
അത് ശരി.
എല്ലാം ഞാൻ നന്നായിട്ട് നോക്കാറുണ്ട്. മുക്കാലും അർത്ഥവും അറിയാറുണ്ട്. തിരുമേനിയിൽ നിന്നും അതിന് മുമ്പ് എനിക്ക് കുറേയൊക്കെ അറിയാം. തിരുമേനിൻ്റെ ആയപ്പോൾ കുറച്ചും കൂടെ സ്പഷ്ടമായി എന്ന്
അർത്ഥം മനസ്സിലായി.
അല്ലേ അല്ലേ ശരി.
മാത്രം, അർത്ഥം മനസ്സിലായി. വളരെ ഒരു ഹരമാണ് എനിക്ക് ഉപാസന ചെയ്യാൻ. എന്നും ചതുർ ചതുർ ഭാഗങ്ങളുണ്ടല്ലോ ബ്രഹ്മാവ് ഉപദേശിച്ചത്, എന്നും ഞാനത് രാവിലെ എണീച്ച് കുളിച്ച ആ നാല് അഞ്ച് ശ്ലോകങ്ങൾ ചൊല്ലിയിട്ട് ഭാഗവതത്തിലെ കുറേ അധ്യായങ്ങൾ വായിച്ചിട്ട് ചായയും കൂടെ കുടിക്കുകയുള്ളൂ.
ആ ചതുശ്ലോകം. ആ
അത്രയും ഒരു ഉപാസനയാണ് എനിക്ക് ഭാഗവതം പറഞ്ഞാൽ വളരെ അത് വിട്ടു നിൽക്കാൻ പറ്റില്ല എനിക്ക്.
അതെ,
ഒരു ദിവസം വായിക്കാതെ ഇരുന്നിട്ടുമില്ല.
അത് ശരി.
തിരുമേനിയോട് നന്ദി പറഞ്ഞു.
വേറെ പറയുന്ന അങ്ങനെ നമ്മുടെ ക്ലാസ്സിലുണ്ടോ?
ഉണ്ട്.
ആ, പേരൊന്ന് പറഞ്ഞോളൂ.
എൻ്റെ പേര് ടി എസ് രാജ, തടുക്കശ്ശേരിയിലാണ്, കേരളശ്ശേരി പഞ്ചായത്തിൽ. ഭാഗവത പാരായണങ്ങൾ അവിടെ സപ്താഹങ്ങളെ അടുത്തും അടുത്തുള്ള ഭഗവതി ക്ഷേത്രത്തിലും ശിവക്ഷേത്രത്തിലും ധാരാളം നടക്കാറുണ്ട്. ആ സമയത്തൊക്കെ അതിൽ പങ്കെടുക്കും. പങ്കെടുത്തു കഴിഞ്ഞതിന് ശേഷം അവരൊരു പ്രസാദം എന്ന് പറഞ്ഞിട്ടൊരു നോട്ടീസ് കൊടുക്കും.
അവസാനം.
ആ ആ നോട്ടീസ് വാങ്ങി അങ്ങനെ പോകും. ഇപ്പൊ ജനങ്ങളത് പിന്നീട് വായിക്കുന്നുണ്ടോ ഇല്ലയെന്ന് പോലും ഞാൻ ഇപ്പൊ അങ്ങനെ കിട്ടുന്ന നോട്ടീസൊക്കെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ സന്ധ്യാനാമം ആ പ്രോഗ്രാമിൽ അതിലത്തെ കുറച്ച് ശ്ലോകങ്ങളും പിന്നെ ഇന്നലെ വേറെ ഒരു ശ്രീകൃഷ്ണ സ്തുതിയും കൂടിയാണ് ചൊല്ലിയിട്ടത്. ഈ ക്ലാസ്സിൽ ചേർന്നതിന് ശേഷമാണ് രുക്മിണി ടീച്ചറുടെ കെയർ ഓഫിലാണ് ചേർന്നത്.
ആ ആ
ചേർന്ന ശേഷം ഭാഗവതം ആ പാരായണ സമയത്ത് ചൊല്ലിയിടും. ചൊല്ലിയിട്ട് കഴിഞ്ഞ ശേഷം അതിൻ്റെ കറക്ഷൻസ് വരാൻ വേണ്ടി കാത്തിരിക്കും. അപ്പൊ കറക്ഷൻസിൽ എന്താ പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിലത് അക്ഷരങ്ങൾ വിഴുങ്ങും, ചിലത് ചേർക്കും, ചിലത് ദീർഘമുണ്ടാവും, ചിലത് വിടും. എന്നാലും ഞാൻ വീണ്ടും വീണ്ടും അത് നോക്കിയിട്ട് ചൊല്ലിയിടും. അപ്പൊ രണ്ട് പേജൊക്കെ കവർ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ടൈമിങ് നോക്കും. രണ്ട് മിനിറ്റിൽ ഒരു പേജ് കവർ ചെയ്യണം, അപ്പൊ സ്പീഡ് അധികമാണെന്ന് പറയും. അപ്പൊ തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അതിനെ കറക്റ്റ് ചെയ്ത് തരും. കറക്റ്റ് ചെയ്ത് കിട്ടുമ്പോഴുള്ളൊരു സന്തോഷം ഉണ്ടല്ലോ, വളരെ ആത്മസംതൃപ്തിയാണ്.
ഗുരുക്കന്മാർക്കൊക്കെ നമസ്കാരം പറയണം.
അതെ, ഭാഗവത ഗുരുനാഥൻ ഇവിടെ ഉണ്ടല്ലോ, കൊടുത്തതാ അല്ലേ?
എത്ര പേരെ നോക്കണം.
ഭാഗവത ഗുരുനാഥല്ലേ ഇത്? ഇവര് അല്ലേ? അല്ല അല്ല.
പിന്നെ ഗുരുക്കന്മാരാരെങ്കിലും ഉണ്ടോ?
വായിക്കാൻ പോകാറുണ്ട്.
ഇല്ല, ഇല്ല.
ഉം പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അപ്പൊ
ഞങ്ങളെ പഠിപ്പിക്കുന്നവരാണോ?
അപ്പൊ ഇന്നിപ്പോ നല്ല വരാൻ ഇവിടെ തിരു രവി തിരുമേനിയെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പ്രകാശിയെ വിളിച്ചു ഫോൺ ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ നോക്കിയപ്പോൾ നല്ല മഴ. അപ്പൊ വീട്ടിൽ നിന്ന് ചോദിച്ചു ഇനിയിപ്പോ പോകാൻ പറ്റുമോ, ഇങ്ങനെ പോണം. അപ്പൊ എനിക്കൊന്ന് വന്നിട്ടും തിരുമേനി ഒന്ന് കാണണം. അപ്പോ ചെറിയ ഇതുണ്ട്, അത് തിരുമേനി സമർപ്പിച്ചു.
ആത്രേയ അത്രേ പത്നാം കശ്യപ ശത്രാത്രേയ പ്രഭോന്ത അത്രേ വന്താഹി അത്രേ വൈശാകാരി രാജലക്ഷ്മണ ശർമാനാമസ്മി അസ്മി ബോഹു.
സസ്യാഷ്മാൻ ഭവ.
അതേസമയം തിരുമേനിക്ക് കൂടി ഒരു ചെറിയൊരു ഞാൻ
ആ
വളരെ സന്തോഷമാണ് ഈ ക്ലാസ്സുകളിലും ഇതിലും. അപ്പോൾ ധാരാളം ഭാഗവതം സപ്താഹങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും നമുക്കതിൽ എപ്പോഴാണ് കംപ്ലീറ്റ് ആയിട്ട് ഇൻവോൾവ് ചെയ്യാൻ പറ്റുക, അതൊരു ഈശ്വര നിശ്ചയമായിരിക്കും. നിറയെ നടക്കുന്നുണ്ട്. അപ്പോൾ നാട്ടുപ്രദേശം പറയും, അപ്പോൾ എത്ര സപ്താഹങ്ങൾ, ഒരു പത്തും പതിനഞ്ചും സപ്താഹങ്ങൾ കഴിയുന്നു. അത് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ആ പ്രദേശം മുഴുവൻ നന്നായിട്ട് വരണം. ഒരു പതിനഞ്ച് സപ്താഹമൊക്കെ ഓരോരുത്തരും എട്ട് സപ്താഹം പത്ത് പന്ത്രണ്ട് സപ്താഹം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പ്രദേശം മുഴുവൻ നന്നായിട്ട് വരണം. പക്ഷേ എങ്കിലും അതിന്ന് ഓരോ സപ്താഹത്തിൽ നിന്നും നമുക്ക് ഒരുപാട് പാഠങ്ങൾ അവരോട് കൂടി ആചാര്യന്മാരോട് കൂടി പോകുമ്പോഴും ആ സംഘാടകർ അത് എങ്ങനെ ഓർഗനൈസ് ചെയ്യുന്നു, അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ കാണാനും അതിലോട് ഉൾക്കൊള്ളാൻ കഴിഞ്ഞതിൽ ഒരുപാട് നന്ദിയുണ്ട്. വളരെ ഈ ചടങ്ങ് ഇതുപോലെ ഇവിടെ സംഘടിപ്പിച്ചു എന്ന് അറിഞ്ഞതിലും വളരെ നന്ദിയുണ്ട്.
ആരാ? അല്ല, ഇത് ഞാൻ ഇത്ര പേര് വരുന്നൊന്നും പ്രതീക്ഷിച്ചില്ല.
ഇത് തുടർന്നും കൊണ്ടിരിക്കുക.
ഞാൻ ഏതായാലും വരുന്നതല്ലേ, അപ്പോൾ സമയമുണ്ട്, വൈകിട്ട് വരെ സമയമുണ്ട്, അങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ.
ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
പ്രകാശ് രണ്ട്
ഞങ്ങളിവിടെ സാധാരണ ഒരു ആഴ്ചയിലൊരു മൂന്ന് ദിവസം
ആ ആ
ഇവിടെ ഒരു എട്ട് പത്ത് ആളും കൂടിയിട്ട് പണ്ഡിറ്റ് ഗോപാലൻ നായരുടെ ബുക്ക് എടുത്തിട്ട്, മറ്റിവിടെ ബാലേട്ടൻ്റെ സപ്താഹം ഉണ്ടാകുമ്പോൾ ഞങ്ങൾക്കൊന്നും കേൾക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ആ അത് ശരി. ആ ആ
ഇവിടെ ഞങ്ങൾ ഞാൻ അമ്പലം പണിയായിരുന്നു. അപ്പോൾ ഭർത്താവിന് ഒരുപാട് സൂക്കടൊക്കെ ആയിട്ട് ഇങ്ങനെ അതിനൊന്നും പങ്കെടുക്കാൻ പറ്റില്ല. ഇപ്പോഴാണ് വന്നത്.
അപ്പം ഞാൻ മേശ ഞാൻ കീശാന്തി ആകുമ്പോൾ അമ്മയുടെ ഉണ്ടോ?
ഉണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും. ആ സമയത്തൊക്കെ ഉണ്ടാവും.
കീഴ്ശാന്തി
രണ്ടോ മൂന്നോ മാസമേ ഉണ്ടായിട്ടുള്ളൂ.
ഉണ്ടായിരുന്നു.
ഞാനൊരു പത്ത് പത്തിരുപത്തഞ്ച് കൊല്ലം
അന്നേരം ഇതിനകത്താ താമസം ഇവിടെ.
ആ ഇവിടെ
ഏ അന്നേരം ഒരു സ്വാമിയാണ് മാനേജർ.
ആ നാരായണസ്വാമി.
ഒരു
ഏത് സ്വാമി?
ഏത് വർഷം തിരുമേനി?
പത്തിരുപത്തഞ്ച് കൊല്ലം
ഏ
ഏത് വർഷമായിരുന്നു?
ഉണ്ടായിരുന്നു.
തൊണ്ണൂറ്റൊന്നില്, മുപ്പത്തഞ്ച് കൊല്ലം മുമ്പേ.
ആ ഉണ്ടാവും ഉണ്ടാവും.
ആ
ഞങ്ങളിപ്പോ റെയിൽവേ കോളനിയിലായിരുന്നു തൊണ്ണൂറ്റൊന്ന്.
അതെ, പക്ഷെ അതൊന്നും കണ്ട ഓർമ്മ ഇപ്പം ഇല്ല.
അല്ല, ഓർമ്മയൊന്നുമില്ല.
ഞങ്ങളിപ്പോ അങ്ങനെ അങ്ങനെ വായിക്കുന്ന ഞങ്ങൾക്ക് സംസ്കൃതം പഠിച്ചിട്ടില്ല, അതുകൊണ്ട്
ഞാനും പഠിച്ചിട്ടില്ല.
തിരുമേനി പഠിക്കാതെ എങ്ങനെ പഠിച്ചെന്നായിരിക്കും?
ഞങ്ങളൊരു എട്ട് പത്ത് ആൾ കൂടിയ ഒരു സത്സംഗം ഇവിടെ ആഴ്ചയിലൊരു മൂന്ന് ദിവസം, ഒരു ഒരു ദിവസം ഭാഗവതം, ഒരു ദിവസം നാരായണീയം, ഒരു ദിവസം ദേവി മഹാത്മ്യം, അങ്ങനെ തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു.
നന്നായി.
ഞങ്ങൾ എല്ലാ വെള്ളിയാഴ്ചയും ഇവിടെ ദേവി മഹാത്മ്യം ചെല്ലുന്നുണ്ട്.
ഞങ്ങൾക്ക് ഭാഗവതം മല അർത്ഥത്തോടു കൂടി ആദ്യം പഠിപ്പിച്ച് തരാൻ തന്ന ഈ രമ തന്നെ ആ തുടങ്ങി വെച്ചത്.
അത് ശരി. ആ
പിന്നെ കുറച്ച് അങ്ങോട്ട് വരാണ്ടായി. ആ പക്ഷെ അതിന് ശേഷം ഞങ്ങൾക്ക് നല്ല ഒരു ഇൻട്രസ്റ്റ് ആയി വായിക്കാനും കുറച്ച് നല്ല അറിയാനും ഒക്കെ സാധിച്ചു. അതുവരെ ഇങ്ങനെ വന്ന് പോവുക, കൊണ്ട് വീട്ടിൽ കൊണ്ടാക്കിയാൽ പിന്നെയും കൊണ്ടുവരിക, അങ്ങനെ തന്നെ ആയിരുന്നു. പക്ഷെ നല്ല അർത്ഥത്തോട് കൂടിയിട്ട് അതിലേക്ക് കടക്കാൻ സാധിച്ച് രമ എടുക്കാൻ തുടങ്ങി, അർത്ഥത്തോടു കൂടി പറയാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങൾ അത് കൈവിടാതെ എപ്പോഴും കൊണ്ട് നടക്കുന്നുണ്ട്.
സന്തോഷം.
ഒരുപാട് പറയും പറയും പോലെ പഠിക്കാനും അറിയാനും ഒക്കെ ഉണ്ട്. വായിച്ചിട്ട് അർത്ഥം പറ അറിഞ്ഞിട്ട് വായിക്കുമ്പോഴാണ് അതിൻ്റെ രസം അറിയണത്.
അതെ അതെ.
മറ്റതിങ്ങനെ വായിച്ച് പോവും, കഥ കേൾക്കുന്നല്ലാണ്ട് അത്രയൊന്നും ഉണ്ടായില്ല. ഇപ്പം അർത്ഥം ഉള്ളൊരു ബുക്ക് തന്നിട്ടുണ്ട് എല്ലാ മാഷോടത്തുനിന്ന് കിട്ടിയത്. അപ്പോൾ അതിൻ്റെ അർത്ഥം വായിച്ചിട്ട് നമ്മൾ ഈ ദശകം വായിക്കുമ്പോൾ കൂടുതൽ നമുക്ക് അതിലേക്ക് ഉൾക്കൊള്ളാനും പിന്നെ മനസ്സിലാക്കാനും ഒക്കെ സാധിക്കുന്നുണ്ട്, വായിക്കാനും ഒക്കെ.
ആളെ കൊണ്ടുവാ.
തിരുമേനി, തിരുമേനി, സത്സംഗ മഹിമേനെ കുറിച്ചിട്ടൊരു ചെറിയ കഥ പറയട്ടെ.
ആ പറയൂ പറയൂ, തീർച്ചയായും.
സത്സംഗ മഹിമ എന്താണ്?
കുറച്ച് മുമ്പോട്ടിരിക്കോ.
സത്സംഗ മഹിമ എന്താണ് നാരദ മഹർഷി ശ്രീകൃഷ്ണ ഭഗവാനോട് ചോദിച്ചു.
ആ,
നിങ്ങളൊക്കെ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവുമായിരിക്കും. ഈ മുന്നോട്ട്.
ഈ ചെയറിലിരുന്നാൽ മതി. ഈ ചെയർ കുറച്ച് മുമ്പോട്ട് കൊടുക്കും. കുറച്ച് നീക്കിയിട്ടോ അമ്മ. ഉം.
ഹരി ഓം, നമസ്തേ എല്ലാവർക്കും. സത്സംഗ മഹിമേനെ കുറിച്ചിട്ട്, ഇപ്പം നമ്മളൊരു സത്സംഗത്തിനാണല്ലോ വന്നിരിക്കുന്നത്, അതിനെക്കുറിച്ചിട്ട് നാരദ മഹർഷി ഭഗവാൻ ശ്രീകൃഷ്ണനോടൊരു സംശയം ചോദിച്ചു. എന്താ ഭഗവാനെ, ഈ സത്സംഗത്തിൻ്റെ മഹിമ എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഏതോ കുറച്ച് പടിഞ്ഞാറായിട്ട് ഉള്ളൊരു സ്ഥലത്ത് ഒരു ആൽമരത്തിൻ്റെ ഉള്ളിലൊരു പൊത്തുണ്ട്. ആ പൊത്തിൽ ഒരു പഴമുണ്ടാവും. ആ പഴത്തിൻ്റെ ഉള്ളിലൊരു പുഴു വിരിയാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്നുണ്ട്. ആ പുഴുവിൻ്റെ അടുത്ത് ചെന്നിട്ട് ചോദിക്കാൻ പറഞ്ഞു. നാരദ മഹർഷി അവിടെ ചെന്നിട്ട് കറക്റ്റ് ഈ പറഞ്ഞ പൊസിഷനൊക്കെ നോക്കി നാരദ മഹർഷി അവിടെ എത്തി. എന്നിട്ട് പുഴുവിൻ്റെ അടുത്ത് ചെന്നിട്ട് ഇങ്ങനെ അടുത്ത് ചെന്ന് മന്ത്രിച്ചു, സത്സംഗത്തിൻ്റെ മഹാത്മ്യം എന്താണ്, എന്നെ ഭഗവാൻ പറഞ്ഞയച്ചതാണോ, ഒന്ന് പറഞ്ഞു തരുമോ എന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ട് മുഴുമിക്കുന്നതിന് മുന്നേ പുഴു വിറച്ച് ചത്ത് വീണു അവിടെ. അപ്പോൾ മഹർഷി തിരിച്ച് ഭഗവാന്റെ അടുത്ത് എത്തി വീണ്ടും. എന്നിട്ട് നാരദ മഹർഷി ഭഗവാനോട് ചോദിച്ചു, ഭഗവാനെ ഇങ്ങനത്തെ ഒരു അനുഭവമാണ് ഉണ്ടായത്, എന്താ ഞാൻ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ മിഥിലയിലോ ഏതൊരു കുറച്ച് ദൂരമുള്ള സ്ഥലത്ത് അവിടെ ഒരു കർഷകന്, പത്ത് ക്ഷീര കർഷകനാണ്, ഒരു പശുവുണ്ട്. പത്ത് വർഷമായിട്ട് അത് വന്ധ്യയാണ് ആ പശു. ആ പശു ഇപ്പം അടുത്ത് പ്രസവിക്കാൻ ആയിട്ട് നിൽക്കുന്നുണ്ട്. ഒരു മാസത്തിനുള്ളിൽ പ്രസവിക്കാൻ കറക്റ്റ് സമയത്ത് അവിടെ എത്തണം. എത്തിയിട്ട് ചോദിക്കണം, ആ പശുക്കുട്ടി പ്രസവിച്ച് വീഴുന്ന പശുക്കുട്ടിയുടെ ചെവിയിൽ അങ്ങ് ഇതേ ചോദ്യം ചോദിക്കണം, അങ്ങേക്ക് അവിടുന്ന് ഉത്തരം കിട്ടുന്നു. അപ്പം മഹർഷി പോയി. മഹർഷി ഭാവം പോയി അവിടെ എത്തി. കറക്റ്റ് സമയത്തെത്തി. തലേ ദിവസം തന്നെ ഈ കർഷകൻ ഇദ്ദേഹത്തിന് വളരെ ബഹുമാനത്തോടു കൂടി സ്വീകരിച്ച് മഹർഷി അവിടെ അന്ന് സ്റ്റേ ചെയ്യുകയാണ്. എന്നിട്ട് മഹർഷി ചോദിക്കുന്നു, കറക്റ്റ് പശു പ്രസവിച്ചു, പശുക്കുട്ടിയുടെ ചുവട്ടിൽ ചെന്ന് ചോദിക്കുന്നു. പശുക്കുട്ടി ഒന്ന് ഇതേ ഈ പുഴുവിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ പശുക്കുട്ടി വിറച്ച് വീണ് അത് ഇഹലോകവാസം വെടിഞ്ഞു എന്ന് പറയും. മഹർഷി കർഷകൻ ദേഷ്യം സങ്കടം സഹിക്ക വയ്യാതെ മഹർഷിനെ ഒന്ന് നോക്കി. മനുഷ്യൻ എന്താണ് അവിടെ ചെന്ന് എന്ത് മന്ത്രാണ് ഉച്ചരിച്ചതെന്ന് അറിയില്ലല്ലോ. ഈ പശുക്കുട്ടി പോയല്ലോ, വളരെ സങ്കടപ്പെട്ടു അയാൾ. പക്ഷെ മഹർഷിയല്ലേ, ഒന്നും തിരിച്ചു പറയാൻ പറ്റില്ലല്ലോ. വിഷമിച്ച് ഒന്നും മിണ്ടിയില്ല. നാരദ മഹർഷിനെ ഒന്ന് നോക്കി എന്നല്ലാതെ ഇനി അഥവാ കുറച്ചധികം സമയം നിന്ന് വല്ലതും പറഞ്ഞു പോയാലോ വിചാരിച്ച് അദ്ദേഹം നാരദ മഹർഷി വേഗം സ്ഥലം വിട്ടു പേടിച്ചിട്ട് വീണ്ടും കൃഷ്ണൻ്റെ അടുത്ത് പോയി. കൃഷ്ണ, എന്താ അയാൾ എന്നെ അടിക്കാൻ അടിക്കാതെ വിട്ടത് എൻ്റെ ഭാഗ്യം, മഹാഭാഗ്യം. അപ്പൊ അങ്ങ് ദയവായിട്ട് എനിക്കൊന്ന് പറഞ്ഞു തരും, അങ്ങ് പറഞ്ഞാൽ മതി, ഇനി എന്നെ എവിടെയും പറഞ്ഞാക്കരുത്. അയ്യോ മഹർഷിയെ, അങ്ങ് അങ്ങങ്ങനെ നിരു നിരുത്സാഹപ്പെടരുത്, കാശി രാജാവിൻ്റെ അടുത്ത് പോകണം. അദ്ദേഹത്തിൻ്റെ ഭാര്യ പന്ത്രണ്ട് വർഷമായിട്ട് മക്കളില്ലാതെ ഇരിക്കുകയാണ്. അയ്യോ അയ്യോ ഞാൻ പോകണം, ഞാൻ തന്നെ അവിടേക്ക് പോകണം, അങ്ങേക്ക് അറിയണമെങ്കിൽ അങ്ങ് തന്നെ പോകണം എന്ന് പറയാണ് ഭഗവാൻ. അപ്പോൾ മഹർഷി പേടിച്ച് വരച്ചിട്ട് തന്നെയാണ് ഈ പറഞ്ഞ പോലെ പശുവിൻ്റെ അടുത്ത് പോയ അനുഭവമൊക്കെ ഉണ്ടല്ലോ. മഹർഷി വിഷമിച്ച് ഇനി ആ ഒരു കുട്ടി പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ് കുട്ടി ഉണ്ടാകാൻ പോണത്. രാജ്യം മുഴുവൻ അലങ്കരിച്ച് കാത്തു നിൽക്കുകയാണ് ഈ കുട്ടിയുടെ ജന്മത്തിന് വേണ്ടിയിട്ട്. ഈ കുട്ടി ജനിച്ചു. അപ്പൊ മഹർഷി വന്നത് രാജാവിന് ഭയങ്കര സങ്കടമായി. എല്ലാവിധ മഹർഷി നല്ലൊരു സമയത്ത് അങ്ങോട്ട് എത്തിച്ചേർന്നില്ലേ. മഹർഷി കൃഷ്ണൻ പറഞ്ഞത് ആലോചിക്കുക, ഈശ്വര പശു കുട്ടി മരിച്ചതിൻ്റെയൊക്കെ ആ ഒരു മെമ്മറി മഹർഷി ആകെ വളരെയധികം ടെൻഷനോടെയാണ് മഹർഷി പോകുന്നത്. മഹർഷി കുട്ടി ജനിച്ചു, നേരെ മഹർഷിയുടെ മുന്നിൽ എത്തിക്കുകയാണ് കുട്ടീനെ. കുട്ടിയുടെ അടുത്ത് കുട്ടിയുടെ ചെവിട്ടിൽ ചെന്നിട്ട് രാജാവ് ചോദി അല്ല മഹർഷി ചോദിക്കുകയാണ്, എന്താണ് സത്സംഗത്തിന്റെ മഹിമ എന്നറിയാൻ വേണ്ടിയിട്ട് ഭഗവാൻ എന്നെ പറഞ്ഞയച്ചത്. അപ്പൊ മഹർഷി പേടിച്ചിട്ടാണ് നിൽക്കുന്നത്. പക്ഷെ ആ കുട്ടി പറയാണ്, ഞാനൊരു ഒരു മൂന്ന് മാസം മുന്നേ ഒരു പുഴു മൂന്ന് മാസമല്ല ഒരു വർഷം മുന്നേ ഒരു പുഴുവായിട്ടായിരുന്നു എൻ്റെ ആദ്യ ജന്മം.
പുഴുവായിരുന്നു.
അങ്ങ് വന്ന് എൻ്റെ ചെവിട്ടിൽ പറഞ്ഞു, ഉടനെ തന്നെ എനിക്ക് ജീവൻ മുക്തി കിട്ടി. അടുത്ത് ഞാനൊരു പശുക്കുട്ടിയായിട്ട് ജീവിച്ചു. അവിടെ വന്നിട്ടും അങ്ങ് എനിക്ക് സത്സംഗം തന്നു. അങ്ങയുടെ സംഘം എനിക്ക് ലഭിച്ചതോടുകൂടി ആ ജന്മത്തിൽ എനിക്ക് ഒരു ദുരിതവും അനുഭവിക്കാതെ ഞാൻ എനിക്ക് എത്തിപ്പെടേണ്ട സ്ഥലത്തെത്തി. അതിൻ്റെ മഹാത്മ്യം കൊണ്ടാണ് ഈ കാശി രാജ്യത്ത് ഇത്രയും ജനങ്ങൾ കാത്തിരിക്കുന്ന ഒരു രാജ്യത്തിലെ രാജകുമാരനായിട്ട് ജീവിക്കാൻ എനിക്ക് അവസരം കിട്ടിയത്. അപ്പൊ സത്സംഗത്തിന്റെ മഹാത്മ്യം പറഞ്ഞാൽ അത്രയും മഹത്വമാണ്. അത് നമ്മളെല്ലാവരും വേണ്ട വിധം വിനിയോഗിക്കണം. മഹാഭാഗ്യമാണ്. ഈ കൊറോണ വന്നതിന് ശേഷമാണ് അങ്ങനെ ഓൺലൈനും ഒക്കെ തുടങ്ങി ആചാര്യന്മാരെല്ലാവരും, കാരണം ഒന്നോ രണ്ടോ ആചാര്യന്മാരെ കൊണ്ട് ഇതൊക്കെ നടത്താൻ പറ്റില്ല.
അതെ അതെ.
എല്ലാ ആളുകളും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരാളുകൾക്ക് മുന്നൂറും നാനൂറും ശിഷ്യന്മാരും അല്ല എല്ലാവരും. കാരണം ഒരാചാര്യൻ പറഞ്ഞാൽ നമുക്കൊന്നും ആവില്ല. ഇപ്പൊ ഇവിടെ സപ്താഹം നടക്കാൻ പോകുന്നുണ്ട് ഹേമാംബികയിൽ. അപ്പൊ ഞാനിവിടുത്തെ കമ്മിറ്റിക്കാരോട് പറയുന്നുണ്ട്, ഒരേ ആള് തന്നെയാണ്. ഇപ്പൊ ഞാൻ മൂന്ന് വർഷമായിട്ടുള്ളത് കേൾക്കാൻ തുടങ്ങിയിട്ട്. അല്ല, ഉണ്ണികുമാർ സാർ വളരെ നല്ല ആചാര്യനാണ്. പക്ഷെ പല ആചാര്യന്മാരും പല രീതിയിൽ പല കാര്യങ്ങളും പല രീതിയിൽ പറയും.
പല രീതിയിൽ പല കാര്യങ്ങളും.
അപ്പൊ അത് കേട്ടാലാണ് നമ്മൾക്ക് നമ്മുടെ അറിവ് വികസിക്കൂ.
ഏത് ആചാര്യനടുത്ത് പോയാലും മനസ്സ് മടുക്കില്ല.
പിന്നെ അല്ല, ആ ഉണ്ണിമുകുന്ദൻ സാർ, അതെ അതെ, ആ സാറ് മൂന്നാമത്തെ പ്രാവശ്യം.
അവിടുത്തെ
അപ്പൊ ഞാനിങ്ങനെ ഇവിടുത്തെവരോട് പറയുന്നുണ്ട് വേറൊരു ആചാര്യനെ നമുക്ക് കൊണ്ടുവരാൻ, കാരണം നമുക്ക് കേൾക്കണേ ഒറ്റ നമ്മൾക്ക് ഈ രണ്ടെണ്ണേ സ്ഥിരമായിട്ട് കിട്ടൂ, അല്ലാതെ എല്ലായിടത്തും കിട്ടില്ലല്ലോ.
ആ
അപ്പൊ ഞാൻ പറഞ്ഞ ഏകദേശം
ഇരുപത്ത ഇരുപത്തഞ്ച് കൊല്ലം ബാലകൃഷ്ണ ഷാരോടി ഇവിടെ
ആ
ആ അപ്പൊ നമ്മൾക്ക് കൂടുതൽ കേൾക്കണം എന്ന് ആഗ്രഹമുണ്ട്.
സപ്താഹം.
അപ്പൊ അതിന്റെ ഒരു ഇത് നടക്കണം.
മാറി മാറി വരണം പറയുമ്പോ
അപ്പൊ
അതിന്റെ തീരുമാനം തൊണ്ണൂറ് ശതമാനമായിട്ടുണ്ട്.
തൊണ്ണൂറ് ശതമാനമായി. പക്ഷെ പറഞ്ഞ ആചാര്യന് ലീവില്ല ആ സമയത്ത്, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
അല്ല, മാറി മാറി വരണം, മാറി മാറി വരണം, എല്ലാരും
ഉണ്ണികുമാരനാണ്
എനിവേ, അപ്പൊ വളരെ
കേൾക്കണം.
ഓ
സന്തോഷം സാർ ഇവിടെ
ഉണ്ണികുമാരനാണ് ആചാര്യൻ.
ആ മൂപ്പരാണ്.
വന്നതിനും ഞങ്ങൾക്ക് പരിചയപ്പെടാം.
സന്തോഷം.
ആ കഴിഞ്ഞ പ്രാവശ്യം ആലത്തൂർ എവിടെ വന്നത്?
ഞങ്ങളൊപ്പം വായിക്കും, അതിലൊക്കെ ഞങ്ങൾ വായിക്കും.
ചമ്മട്ടിക്കാവ്.
ചമ്മട്ടിക്കാവ് വന്നിട്ടുണ്ട്.
ആ അപ്പൊ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടായിരുന്നു, നമസ്കരിച്ചിട്ടുണ്ടായിരുന്നു.
സന്തോഷം.
ശരി, ഹരി ഓം, നമസ്തേ.
ശരി
നിങ്ങൾ ഓലശ്ശേരി കൃഷ്ണാത്മാനന്ദ സ്വാമിയുടെ സപ്താഹം കേൾക്കും.
ശരി, അപ്പോൾ എന്നാൽ നമുക്ക് പിരിയാന്നാൽ അല്ലേ?
ഉം.
സന്തോഷം. ഇതിൽ ഇത് എല്ലാവർക്കും കൊടുക്കാനുണ്ടോ? ഒരു മിനിറ്റ് ഒന്ന് വന്നോ. ചായ ആ ഒന്ന് ഇത് വന്നോളൂ, ഇത് വാങ്ങിച്ചോ. ആ
എടുത്തിട്ട് വരാം, ഇവിടെ ഇരിക്കാൻ പറയാം എല്ലാവരും.
ആ ആ എനിക്ക് ഒരു ഗ്ലാസ് ചായ കൂടി കുടിക്കാം. ചായ കൊണ്ടുവരുന്നുണ്ട്. ഇത് ഉള്ളത്ര കൊടുക്കാം, ഞാനൊന്നും കരുതിയിട്ടില്ല. നാരായണ.